ഹായ്, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉം. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? ഉം. അമ്പു ഹായ്. എന്ത്? Tony hi hi. എന്താ നെയിമെന്ന്? ഷിബ്ലിങ്സ്. എന്റെ പേര് ഗീത എന്നാണ്. ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം. ഐ കുഞ്ഞു.
അവൻ്റെ പേര് അശ്വന്ത് എന്നാണ്.
ഉണ്ട് പഠിച്ച മാറ്റുണ്ട്
പറയണ്ട. ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം?
വിറ്റിട്ട് പൊടി.
വിശേഷം പറയണ്ട. ഹായ് പാത്തൂസ്, ലൈവിലേക്ക് സ്വാഗതം. ഇന്ന് കുറേ സമയം പോയല്ലേ, ഇന്ന് വെയിലൊക്കെ ഇറച്ചു, അന്നേരം തുണിയെല്ലാം ഉണക്കലായതുകൊണ്ട് സമയമായിട്ടോ വരാൻ.
പാട്ടില്ല, പാട്ടില്ലമ്മ, പാട്ടില്ലമ്മ, പാട്ടില്ല, പാട്ടില്ല. എന്നിട്ട് പാട്ടില്ല. പട്ടു പട്ടു പട്ടു
രാജ് ഹായ്, എവിടാ സ്ഥലം നോക്കിയിട്ടുണ്ട്. സ്ഥലം വയനാട്ടിലാണ്. ശ്രീഹരി ഹായ്, ലൈവിലേക്ക് സ്വാഗതം.
പട്ടു
പാത്തു ചായ അല്ല ഫുഡൊക്കെ കഴിച്ചോ? ചോറ് ചായ കുടിക്കാനായില്ലേ?
അയ്യോ
ഓ നോക്കിയിട്ട് ചായ കുടിച്ചിട്ടില്ല കേട്ടോ, ചായ കുടിക്കണം.
അയ്യോ, പാട്ടില്ലമ്മ, പാട്ടില്ല. എന്നിട്ട്
ആരിഫ്, ഭിക്ഷ നടത്താതെ തടയാൻ സർക്കാർ കൈക്കൊണ്ട നടപടികൾ മതിയായതാണോ?
ഇവിടെ തടിന്റെ തടി തടി തടിയാണ്.
അടിപൊളി.
ഉറുമ്പ് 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 ഉറുമ്പ്.
കുഞ്ഞോ അതിനെ കൈയെടുക്കാതെ പോവും. ആണ്ടെ ഉള്ള മനുഷ്യന്മാര് ഫുള്ള് പോവും. പുതിയതായി വരുന്നവരൊക്കെ ഒന്ന് ലൈവ് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. പാത്തൂസ് എവിടെ? എന്താ ചായക്ക് സ്പെഷ്യൽ? വേറൊരു കച്ചറയാണെന്നു സ്കൂളില്ലാത്തോണ്ട്. Dev hi, Devus blog hi, ലൈവിലേക്ക് സ്വാഗതം. എന്നാ ഹായ്, എന്നാ എന്നെ
അന്നയാ അന്നയാ അന്ന അയ്യോ
good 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 evening. Hi evening. ചായയൊക്കെ കുടിച്ചോ? ചായ കുടിച്ചിട്ടില്ല, കുടിക്കണം.
മുടിയുണ്ട്.
നസീർ ഹായ്, ലൈവിലേക്ക് സ്വാഗതം.
ആയ് അച്ഛ
അല്ല Devus blog hi, like three എന്നുണ്ട്, thank you.
അന്നില്ല ഏ അല്ല
മഴയുണ്ടോ? ഇന്ന് നല്ല വെയിലറച്ചട്ടോ, കുറേ തുണി ഉണങ്ങി, അതാണ് ഈ ലൈവ് വഴുകിയത്. ഇല്ലെങ്കിൽ സന്ധ്യയായി വൈകുന്നേരം ആയില്ലേ.
മഴയുണ്ടോ? ഇവിടെ മഴയൊക്കെ കുറവാണ് കേട്ടോ.
പടിയില്ല.
ഇന്നും മഴ കുറഞ്ഞ്, ഇന്ന് മഴ കുറഞ്ഞുകൊണ്ട് രക്ഷപ്പെട്ട്. ഇന്ന് കുറേ തുണിയെല്ലാം ഉണങ്ങി. രജിൻ ഹായ് എന്ന് വിളിക്കുക. രജിൻ ഹായ്, ലൈവിലേക്ക് സ്വാഗതം.
Do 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 do
ചൂടായിരിക്കും. ആ ചൂട്, മഴ വരും പോലെ ഉണ്ട് കേട്ടാ. മഴ കറക്കണുണ്ട്.
വരവേകുന്നുണ്ട്.
എപ്പോഴെങ്കിലും. ശ്രീ ശ്രീരാജ് രജിൻ ഹും എന്ന് പറയുന്നുണ്ട്. ചായ കുടിച്ചോ എല്ലാവരും? ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയതായി വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ല കേട്ടോ. ഹായ് ജിത്തു, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? ചായ കുടിച്ചോ? നേരത്തെ ഉള്ളതാണോ? ആ നേരത്തെ അല്ലായി, ഇത് നോർമലാണ്.
അന്ന് കണ്ട് കണ്ടുള്ളു
ഈ കുഞ്ഞു കുഞ്ഞു ഉണ്ണികൃഷ്ണൻ ചേച്ചി എന്ന് വിളിക്കുന്നു. ഹായ് ഉണ്ണികൃഷ്ണൻ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? നല്ല ഏ ആ അതങ്ങനെയുള്ളതന്നെ, നാച്ചുറൽ. ഷാ ചേച്ചിക്കുട്ടി, ചേച്ചിക്കുട്ടി ലിപ്സ്റ്റിക് ഇട്ട് വായോ പൊളിക്കുന്നു. ആ മലപ്പുറം കോവിലത്തെ ഉണ്ണിത്തമ്പുരാനാണ്. അടിപൊളി തമ്പുരാൻ, നമസ്കാരം. പിന്നെ മലപ്പുറത്ത് എന്തൊക്കെയുണ്ട് വിശേഷം കുഞ്ഞോ?
അമ്മ അമ്മ
ആ ഓക്കെ ഓക്കെ.
അയ്യോ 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 അയ്യോ.
അയ്യോ, പുതിയതായി വരുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലട്ടാ. സത്യം ചേട്ടാ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് ത്രീ സിക്സ് പറയാം, thank you.
അമ്മ.
ഒന്നിൽ ലൈവായിട്ട് ഇടുവോ ലിപ്സ്റ്റിക്ക്? അത് മടിയാ,
അയ്യോ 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 അയ്യോ.
അങ്ങനെ എപ്പോഴും യൂസ് ചെയ്യാറില്ല. ശ്രീരാഗ് വേറെ എന്തൊക്കെ ചോദിക്കാനുണ്ട് ബ്രോ?
അയ്യോ അമ്മ.
ശരിയാണ്, അത് വേണ്ട. എന്തെന്നാണ് കുഞ്ഞോ, അത് ശരിയാവത്തില്ല. ഇനി പോയി ചായ കുടിക്കാനുള്ളതാണ്.
No, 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 no. No, no, no.
ചേച്ചി പ്ലീസ് ചുമ്മാ കാണാലോ. അത് വേണ്ട, ചേച്ചിയോട് സംസാരിച്ചാൽ പോരെ. ഉം.
അയ്യോ അമ്മ അമ്മ ഓക്കെ.
അയ്യോ, നിങ്ങൾക്ക് ഇല്ലേ ഇടൂ ഇട്ടൂടെ? അത് ശരിയാണ്. എല്ലാരും പോയാ ഭഗവാനെ കച്ചാറാക്കിയോ?
ആട്ടിക്കുട്ടാ എറിയുന്ന പോലെ.
ആ.